Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഒരു രസകരമായ സംഭവമാണ് ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറിയിരിക്കുന്നത്. ഒരു ഫാമിലി മെമ്പറിന് ഇതുവരെ നടക്കാത്ത ഒരു സംഭവമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ശ്രീതുവിന്റെ അമ്മയ്ക്ക് ആദ്യം കയറി വന്നപ്പോൾ തന്നെ കൺഫെഷൻ റൂമിൽ കയറണമെന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശ്രീതുവിന്റെ അമ്മ വന്ന അപ്പം തൊട്ട് ശ്രീതുവിന്റെ അടുത്ത് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ശ്രീതുവിന്റെ അടുത്ത് പറയുകയാണ് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. അതായത് അർജുൻ ശ്രീതു കോംബോ തകർക്കാനുള്ള ശ്രമമാണ് അത്. പക്ഷേ ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസിന് വേണ്ടത് അവിടെ ചില കളികൾ, ഇതുപോലുള്ള കോംബോ കളികൾ, അല്ലെങ്കിൽ ജാസ്മിൻ ഗബ്രി കളികൾ, ഈ കളികളൊക്കെയാണ് ബിഗ് ബോസിന് വേണ്ടത്. മാരാർ പറയുന്നതൊക്കെ സത്യമായിരുന്നുള്ള രീതിയിലാണ് പോകുന്ന കാര്യങ്ങൾ. കാരണം അവർക്ക് അത് വേണം. അത് തകർക്കുന്ന രീതിയിലുള്ള ആര് പെരുമാറിയാലും അവരെ പിടിച്ച് പുറത്താക്കുക, അല്ലെങ്കിൽ അവരെ പിടിച്ച് രണ്ട് വാണിംഗ് കൊടുക്കുക, ഇതാണ് നടന്നത്. അതുപോലെ തന്നെയാണ് ഇന്ന് ശ്രീതുവിന്റെ അമ്മയടുത്തും കാണിച്ചിരിക്കുന്നത്. ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന്റെ അടുത്ത് പറഞ്ഞു, നീ ഇങ്ങനെ നീയായിട്ട് കളിക്ക്, അല്ലാണ്ട് ഇങ്ങനെ കോംബോ ആയിട്ട് നിൽക്കരുത്, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്, രാത്രി ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നുറങ്ങണം. ഈ കാര്യങ്ങളൊക്കെ ശ്രീതുവിന് വന്നപ്പം മുതൽ ബ്രെയിൻ വാഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് ബിഗ് ബോസിന് ശരിക്കും ഇഷ്ടപ്പെട്ടില്ല. ബിഗ് ബോസ് അവരെ കൺഫെഷൻ റൂമിൽ വിളിച്ചു. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ആത്മവിശ്വാസം കൊടുക്കാനാണ്, ആത്മവിശ്വാസം കളയാനല്ല. ആ കുട്ടിയുടെ ആത്മവിശ്വാസം കളയരുത്. അതോടൊപ്പം തന്നെ നിങ്ങളിവിടെ കൊണ്ടുവന്നത് നിങ്ങളുടെ മോളോട് മാത്രം സംസാരിക്കാനല്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് അടുത്തും സംസാരിക്കണം. അത് ശരിയാണ്. അവർ വന്നപ്പം തൊട്ട് മോളുടെ ചെവി തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവരെ അടുത്തും കൂടെ സംസാരിക്കണം എന്നാണ് പറഞ്ഞത്. എന്തായാലും ഈ നടപടിയെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും അതിന്റെ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം ഇങ്ങനെയുള്ള ഒരു പ്രവണതയൊക്കെ ബിഗ് ബോസ് കാണിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. ബിഗ് ബോസിന് ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു ലവ് സ്ട്രാറ്റജി ഇല്ലെങ്കിൽ അത് ഏത് സീസൺ എടുത്ത് നോക്കിയാലും മതി, അവരതിന് വേണ്ടിയിട്ട് ബൂസ്റ്റപ്പ് ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ ആ ക്ലിപ്പുകൾ മാത്രമാണ് ഏറ്റവും കൂടുതൽ കാണിക്കുക. അപ്പം അർജുൻ ശ്രീതു കോംബോ തുടരേണ്ടത് ബിഗ് ബോസിന്റെ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ അമ്മയെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് ഇങ്ങനെ താക്കീത് ചെയ്തത്. എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായെന്ന് തോന്നുന്നു. പുള്ളിക്കാരി സന്തോഷത്തോടെ വന്നതാണ്. പക്ഷേ എന്ത് പറഞ്ഞാലും പുള്ളിക്കാരി ആദ്യം ഇത്രയും പറയേണ്ടായിരുന്നില്ല. ശ്രീതുവിന്റെ അടുത്ത് ഇത്രയും പറയേണ്ട കാര്യമില്ലായിരുന്നു. കാരണം ഓവർ പൊസസീവ്നെസ് ആയതുകൊണ്ടായിരിക്കും അങ്ങനെ കാണിച്ചത്. എന്തായാലും നമുക്ക് നോക്കാം ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.